അയ്യൂബ് നബി അലൈഹി ഇസ്ലാം കുളിച്ച് രോഗശമനമുണ്ടായ കുളത്തിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. കുടുംബക്കാരും കൂട്ടുകാരും നാട്ടുകാരൊക്കെ അദ്ദേഹത്തെ ഒഴിവാക്കാണ്. വർഷങ്ങളോളം എടുത്ത അയ്യൂബ് നബിയുടെ രോഗത്തിന് അവസാനം ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഉർഖുൽ ബിരിജിലിക്, അയ്യൂബ് നബിയെ നിങ്ങളുടെ ആ ഒരു കാലൊന്ന് ഇവിടെ ചവിട്ടിയേക്ക്. ഹാദാ മുഗ്തസലുൻ, ഇത് നിങ്ങൾക്ക് കുളിക്കാനുള്ള വെള്ളമാണ്. ബാരിദുൻ, തണുത്തതാണ്. വഷറാബുൻ, നിങ്ങൾക്കിത് കുടിക്കാനുള്ളതാണ്. നിങ്ങൾ കുടിച്ചോളൂ, കുളിച്ചോളൂ, രോഗം ശിഫയാവും. അങ്ങനെ ആ വർഷങ്ങളോളമുള്ള രോഗം ശിഫയായ അതിന് നിമിത്തമായതാണ് ഈ കുളം. ഇത് ഇന്ന് ഒമാനിലെ സലാലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് വേനൽക്കാലം വന്നാലും ഈ വെള്ളം ഒരിക്കലും വറ്റാറില്ല. ഉറവ വറ്റാത്തൊരു ജലമാണ്.
ജബൽ അയ്യൂബ് എന്ന മലയുടെ മുകളിലാണ് അയ്യൂബ് നബിയുടെ മക്ബറയും ഉള്ളത്. ഇവിടുന്ന് കുറച്ച് സ്റ്റെപ്പുകൾ താഴെ ഇറങ്ങിയിട്ട് വേണം നമ്മൾ ആ കുളത്തിൻ്റെ അരികിലെത്താൻ. ഈ മഞ്ഞും പച്ചപ്പൊക്കെ ആയിട്ട് ഇതൊരു ഗൾഫാണെന്ന് തന്നെ നമുക്ക് സംശയമായി പോകും. ഏതായാലും അള്ളാഹു ഇങ്ങനെയുള്ള ഖുർആനിക ചരിത്ര ഭൂമിയിൽ വരാൻ എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.